പൊതുവിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള സാധനങ്ങൾ ലഭ്യമാകുന്ന അടൂരിലെ ഏക സ്ഥാപനം സുലഭം. സുലഭം margin free super bazaar, grand building, central junction, K P road, Adoor. M R പിയിൽ കുറഞ്ഞ വിലയിൽ സുലഭം മാർജിൻ ഫ്രീ സൂപ്പർ ബസാറിൽ നിന്നും സാധനങ്ങൾ ലഭ്യമാണ്. മറക്കേണ്ട, ഇനി നിങ്ങളുടെ ഷോപ്പിംഗും സുലഭം മാർജിൻ ഫ്രീ സൂപ്പർ ബസാറിൽ നിന്നുമാകട്ടെ. നാഷണൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനം. The real super market, Sulabham margin free super bazaar, grand building, central junction, K P road, Adoor. Phone zero four seven three four double two one four five one.
ശബരിമല വിമാനത്താവളം തുടക്കത്തിലെ ചിറകരിഞ്ഞു. ചെറുവള്ളിയിൽ വിമാനത്താവളം വരില്ല. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് എതിർപ്പുമായി രംഗത്ത്. METRO TV ഇക്കാര്യം ആദ്യമേ ചൂണ്ടിക്കാണിച്ചിരുന്നു. ശബരിമല വിമാനത്താവളം എന്ന പേരിൽ ചെറുവള്ളിത്തോട്ടത്തിൽ ആരംഭിക്കാൻ ഉദ്ദേശിച്ച പദ്ധതിക്ക് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ എതിർപ്പ്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം വിമാനത്താവളത്തിന് ഉപയോഗിക്കുന്നത് വനനശീകരണത്തിനിടയാക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വനമേഖലയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മാറ്റി മാത്രമേ വിമാനത്താവളം നിർമ്മിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. ഇക്കാര്യം തുടക്കത്തിലെ METRO TV ചൂണ്ടിക്കാണിച്ചിരുന്നു. ആറന്മുളയിൽ പരിസ്ഥിതി ആഘാതം പറഞ്ഞ് അനുമതി നിഷേധിച്ച പരിസ്ഥിതി മന്ത്രാലയം വനത്തോട് ചേർന്ന് കിടക്കുന്ന ചെറുവള്ളിത്തോട്ടത്തിന് അനുമതി നൽകുന്നത് എങ്ങനെയെന്നത് ചിന്തിക്കാവുന്ന കാര്യമായിരുന്നു. അതെല്ലാം ശരിയാകുമെന്ന വിശ്വാസത്തിലാണ് എൽ ഡി എഫും ബിഷപ്പ് കെ പി യോഹന്നാനും P C George M L എയും രാജു അബ്രഹാം എം എൽ എയും മനക്കോട്ട കെട്ടി വിമാനത്താവള പദ്ധതിയുമായി മുന്നോട്ട് പോയത്. സർക്കാർ നിയോഗിച്ച സമിതിയും ചെറുവള്ളിത്തോട്ടത്തിനാണ് മുൻതൂക്കം നൽകിയിരുന്നത്. സർക്കാരിന് ഭൂമി നൽകിയാൽ ഇതുവഴി ലഭിക്കുന്ന സാമ്പത്തിക ഭൗതിക നേട്ടങ്ങൾ ബിലീവേഴ്സിന് പിന്നീടും ഏറെ പ്രയോജനപ്പെടും. കൂടാതെ നിലവിലുള്ള കേസിൽ നിന്ന് തലയൂരാനും കഴിയുമെന്ന ശുഭപ്രതീക്ഷയായിരുന്നു. ചെറുവള്ളിക്ക് പുറമെ കല്ലേലിത്തോട്ടത്തിനും ചെങ്ങറയ്ക്കും ഇതേ പരിസ്ഥിതി എതിർപ്പ് നിലനിൽക്കും. ചുരുക്കത്തിൽ വിമാനത്താവളം ജില്ലയ്ക്ക് വേണമെങ്കിൽ ആറന്മുളയിലെ പഴയ സ്ഥലം തന്നെ വേണ്ടി വന്നേക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ടൈഗർ റിസർവ് ഏരിയയും പശ്ചിമഘട്ട മലനിരയും ഉൾപ്പെടുന്ന വനമേഖലയാണ് ളാഹ, കല്ലേലി, എരുമേലി തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വനമേഖല. ഇതുമൂലം വനം പരിസ്ഥിതി മന്ത്രാലയം ആദ്യമേ പദ്ധതിക്ക് ഉടക്കിട്ടിരിക്കുകയാണ്. സർക്കാർ സ്വാധീനത്തിൽ ഇതിന് പരിസ്ഥിതി മന്ത്രാലയം വിട്ടുവീഴ്ച ചെയ്താൽ ആറന്മുളയിൽ ഇവർ സ്വീകരിച്ച ഇരട്ടത്താപ്പിനെയും ചോദ്യം ചെയ്യുകയും പിന്നീട് ഇത് ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും.
ഓഹോ, പൈൽസ് ആണല്ലേ? ഹരിദ്ര കഴിക്കിഷ്ട.
ഹരിദ്ര പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.